April 8 കൊറിന്തിലെ വിശുദ്ധ ഡയോണീഷ്യസ്. ഗ്രീസിലെ കൊറിന്ത് നഗരത്തിൽ നിന്നുള്ള രണ്ടാം നൂറ്റാണ്ടിലെ ബിഷപ്പായിരുന്നു ഡെനീസ് ഡിയോണജി എന്നൊക്കെ അറിയപ്പെടുന്ന കൊറിന്തിലെ വിശുദ്ധ ഡയോണീഷ്യസ്. മാർക്കസ് ഒറേലിയൂസ് ചക്രവർത്തിയുടെ കാലത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. അക്കാലത്ത് സഭയിലെ വാക്ചാതുര്യമുള്ള ഇടയന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധൻ. പ്രസംഗങ്ങൾ കൊണ്ട് മാത്രമല്ല, ലേഖനങ്ങൾ കൊണ്ടും അദ്ദേഹം വിശ്വാസികളെ പഠിപ്പിച്ചു. ആദ്യകാല ക്രിസ്ത്യൻ സമൂഹം വിവിധ പാഷാണ്ഡതകളിൽ നിന്നും തെറ്റായ പഠിപ്പിക്കലിൽ നിന്നും നിരവധി വെല്ലുവിളികൾ നേരിട്ട സമയത്താണ് ഡയോണീഷ്യസ് കോറിന്തിലെ ബിഷപ്പായി സേവനം ചെയ്തത്. പഴയ നിയമത്തിൻ്റെ പ്രസക്തി നിഷേധിക്കുകയും യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിൽ നിന്ന് അതിനെ വേർപെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന തെറ്റായ പ്രബോധനം പ്രചരിപ്പിച്ച മാർസിയോണൈറ്റുകളോടുള്ള അദ്ദേഹത്തിൻ്റെ ശക്തമായ എതിർപ്പാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്ന്. ബിഷപ്പായിരുന്ന കാലം മുഴുവൻ അദ്ദേഹം കത്തോലിക്കാ സഭയുടെ യഥാർത്ഥ പഠിപ്പിക്കലുകൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ രചനകൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കത്തിടപാടുകൾ, ആദ്യകാല ക്രിസ്ത്യൻ സമൂഹത്തെയും ആദ്യകാല മാർപ്പാപ്പമാരെയും കുറിച്ച് വ്യക്തമായ ഉൾക്കാഴ്ച നൽകുന്നു. വിശുദ്ധ ഡയോണീഷ്യസിൻ്റെ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ പത്രോസിൻ്റെയും പൗലൂസിൻ്റെയും രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമാണ്. അദ്ദേഹത്തിൻ്റെ വിവരണങ്ങൾ ഈ ബഹുമാന്യരായ അപ്പസ്തോലന്മാരുടെ പീഡനങ്ങളും മരണവും വിവരിക്കുകയും അവരുടെ ജീവിതത്തെയും ശുശ്രൂഷകളെയും കുറിച്ച് വിലപ്പെട്ട ചരിത്രപരമായ തെളിവുകൾ നൽകുകയും ചെയ്യുന്നു. വിശുദ്ധ പത്രോസും പൗലോസും കൊറിന്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ച ശേഷം ഇറ്റലിയിലേക്ക് പോയി എന്ന് ഡയോണീഷ്യസ് പറയുന്നുണ്ട്. കൂടാതെ ഡയോണീഷ്യസ് തൻ്റെ കാലഘട്ടത്തിലെ മാർപ്പാപ്പമാരുമായി കത്തിടപാടുകളിൽ ഏർപ്പെട്ടുകൊണ്ട് സഭയുടെ ഉന്നത അധികാരികളുമായി ശക്തമായ ബന്ധം നിലനിർത്തുന്നതിനുള്ള തൻ്റെ സമർപ്പണം പ്രകടമാക്കി. ആദിമസഭ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും പാഷാണ്ഡതകളെ ചെറുക്കുന്നതിന് സ്വീകരിച്ച നടപടികളിലേക്കും അദ്ദേഹത്തിൻ്റെ കത്തുകൾ വെളിച്ചം വീശുന്നു. വിവിധ ക്രൈസ്തവ സഭകൾക്ക് അദ്ദേഹം എഴുതിയ കത്തുമൂലമാണ് വിശുദ്ധൻ ശ്രദ്ധേയനായിട്ടുള്ളത്. യുസേബിയൂസിൻ്റെ വിവരണങ്ങളിൽ നിന്നുമാണ് വിശുദ്ധനെക്കുറിച്ചും അദ്ദേഹം എഴുതിയ കത്തുകളെക്കുറിച്ചുമുള്ള വിവരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
വിശുദ്ധ പീറ്റർ സോട്ടർ പാപ്പയുടെ കാലത്ത് റോമിൽ നിന്നും ലഭിച്ച സഹായത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വിശുദ്ധൻ റോമൻ സഭയ്ക്കെഴുതിയ കത്തിൽ സഭ നടത്തി വന്നിരുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രകീർത്തിക്കുന്നുണ്ട്. വിശുദ്ധ സോത്തർ മാർപ്പാപ്പായിൽ നിന്ന് ലഭിച്ച ധനസഹായത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് റോമൻ സഭയ്ക്ക് എഴുതിയ കത്തിൽ ഡയോണീഷ്യസ് ഇങ്ങനെ പറയുന്നു: ആദ്യകാലം മുതൽ എല്ലാ സ്ഥലങ്ങളിലുമുള്ള സഭകൾക്ക് ധർമ്മസഹായം അയച്ചു കൊടുക്കുക നിങ്ങളുടെ പതിവാണ്. നിങ്ങൾ ദരിദ്രർക്ക്, പ്രത്യേകിച്ച് ഖനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിതാക്കന്മാർ നൽകിയതുപോലെ സഹായം അയച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹീതനായ ബിഷപ്പ് സോത്തർ നിങ്ങളുടെ പിതാക്കന്മാരുടെ പിറകിലല്ല, അവരെ അതിശയിക്കുക തന്നെ ചെയ്യുന്നു. ഒരു പിതാവ് മക്കൾക്കെന്ന പോലെ ഉപദേശങ്ങളും നൽകുന്നു. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഞായറാഴ്ച ആചരിച്ചു. മുൻകാലങ്ങളിൽ ബിഷപ്പ് ക്ലമൻറ്റിൻ്റെ ലേഖനങ്ങൾ എന്ന പോലെ ബിഷപ്പ് സോട്ടറിൻ്റെ കത്ത് ഞങ്ങൾ വായിച്ചു. പരിശുദ്ധ കുർബാനയുടെ സമയത്ത് സുവിശേഷ പാരായണത്തിന് ശേഷം മാർപ്പാപ്പയുടെ ലേഖനം വായിച്ചു എന്നാണ് സൂചിപ്പിച്ചത്. ഗ്രീക്കുകാർ വിശുദ്ധ ഡയോണീഷ്യസിനെ ഒരു രക്തസാക്ഷി എന്ന നിലയിൽ ആദരിക്കുന്നു. കാരണം വിശുദ്ധൻ സമാധാനപൂർവമാണ് മരിച്ചതെങ്കിലും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി അദ്ദേഹം സഹിച്ച കഷ്ടതകൾ നിരവധിയാണ്.